നിർമ്മാണം പൂർത്തീകരിച്ച കുറ്റിക്കാട് കുമ്പളത്തുപടി കർമ്മ റോഡ് ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭയിലെ ഏഴാം വാർഡിൽ സംസ്ഥാന ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുറ്റിക്കാട് കുമ്പളത്തുപടി കർമ്മ റോഡ് നിർമ്മാണ പ്രവർത്തന പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം Ponnani M L A P Nandakumar നിർവഹിച്ചു.
ഇവിടുത്തെ ചില പോസ്റ്റ് ഇട്ടു, എനിക്കും അയച്ചു തന്നു. അതിലൊരു മാന്യം പറഞ്ഞത്, നഗരസഭയ്ക്ക് അനുവദിക്കപ്പെട്ട നഗര തീരദേശത്തിന് അനുവദിച്ച ഫണ്ട് കുറ്റിക്കാടിന് കൊടുത്തത് എന്ത് ന്യായം എന്നാണ് ചോദിച്ചത്. എന്റെ നേരിട്ട് വരികയാണെങ്കിൽ ഞാൻ ന്യായം പറഞ്ഞു കൊടുത്തിരുന്നു. കാരണം ഇതൊക്കെ കഴിഞ്ഞു വന്നവനാണ് ഞാൻ. വളരെ കർഷകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിയുള്ള അനുഭവമുള്ള ആൾ തന്നെയാണ് നമുക്കുള്ളത്. അയാളെ പോലെ ഇപ്പോൾ ഒരു ഇതിന് മുളച്ചു വന്ന ആൾക്കാരൊന്നല്ല ഞാൻ. ഇവിടുത്തെ പ്രദേശത്തിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എത്ര വിഷമമുണ്ടായിരുന്നു. തീരദേശ പോത്ത് മുഴുവൻ പ്രചരിപ്പിക്കുക, നിങ്ങളെ ഫണ്ടാണ് കുറ്റിക്കാടിന് കൊടുത്തിരിക്കുന്നത്. ഈ ഫണ്ടിന് എന്താ എഞ്ചിനീയർമാർ ഇവിടെ ഇരിക്കുന്നില്ലേ? തീരദേശ മേഖലയ്ക്ക് അർഹതപ്പെട്ടതാണ്. തീരദേശ മേഖല എന്ന് പറയുമ്പോൾ സി ആർ സെറ്റുമായി ബന്ധപ്പെട്ട പ്രദേശമാണ്. അത് മാത്രമല്ല പ്രശ്നം. ഇവിടെ സി ആർ സെറ്റിന്റെ തൊട്ടപ്പുറത്ത് ഇതിന് അതിർത്തി സി ആർ സെറ്റ് ബന്ധപ്പെട്ടതല്ലേ. അത് പോട്ടെ, അതാത് പഞ്ചായത്തിന് ഇപ്പോൾ മുമ്പൊന്നും കൊടുത്തിട്ടില്ലേ? ഞാൻ ചോദിക്കുന്ന ഇവിടുത്തെ ഇന്നലെ ഞാൻ കടവനാട് സ്കൂളിലെ പരിപാടിക്ക് പോയി. കടവനാട് സ്കൂളിന്റെ പേരെന്താ? എന്താ കുഞ്ഞു? ഫിഷറീസ് സ്കൂള് അല്ലേ? കടവനാട് സ്കൂൾ ഫിഷറീസ് സ്കൂളിൽ എന്നാ അങ്ങനെ പേരിടാൻ പാടും അവിടെ? ഈ തീരദേശ മേഖലയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടവനാട് സ്കൂളിന്റെ പേര് തന്നെ ഫിഷറീസ് യു പി സ്കൂൾ എന്നാണ്, ഗവൺമെന്റ് യു പി സ്കൂൾ എന്നാണ്. അവിടേക്ക് ഫണ്ട് അനുവദിച്ചത് ഈ ഡിപ്പാർട്ട്മെന്റ് മുഖേന ഫണ്ടാണ്. നമുക്ക് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും അനുവദിക്കുന്നതാണ്. തീരദേശം എന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ചിലപ്പോൾ പുഴയാവാം, അത് പിന്നെ കായലാവാം, കടലാവാം. നമ്മൾ കടലോരത്താണ് കൂടുതൽ ഉപയോഗിക്കാറ് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇത്രയും പറയാൻ കാരണം നികൃഷ്ടമായ എന്ന ഭാഷ ഞാൻ ഉപയോഗിക്കുകയാണ് ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം. ആ രൂപത്തിലേക്കുള്ള പ്രചരണം നടത്തിയില്ലേ ഇവിടെ ഈ റോഡ് അനുവദിച്ചതിന്? എന്നിട്ട് ഉളുപ്പില്ലാതെ നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോവുകയാണ് ആ മാന്യനൊക്കെ, മാന്യന്മാരൊക്കെ. അതായത് ഒരു രാജ്യത്തൊരു വികസനം വരുമ്പോൾ ഇങ്ങനെ തടയാൻ എങ്ങനെ കഴിയും എന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒളിച്ചോടുന്നവരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഇടതുപക്ഷത്തിന്റെ ഈ കൗൺസിലും ഞാൻ ഉറപ്പിച്ചു.